ഉംറയുടെ മനാസിക്കിൻ്റെ പുസ്തകങ്ങൾ പലപ്പോഴും നാട്ടിൽ നിന്ന് വരുമ്പോൾ വാങ്ങിക്കുന്നതും ഹറമിൻ്റെ പരിസരത്ത് നിന്ന് വാങ്ങിക്കുമ്പോഴൊക്കെ ഓരോ തവാഫിലും പ്രത്യേകം ചൊല്ലേണ്ട ദിക്റുകൾ എന്ന് പറഞ്ഞ് പ്രതിപാദിച്ചു കാണുന്നു. ഇങ്ങനെ പ്രത്യേകിച്ച് ഓരോ തവാഫിലും പ്രത്യേകിച്ച് ദിക്റുകളുണ്ടോ? ഇല്ല എങ്കിൽ അങ്ങനെ ചൊല്ലൽ പാടില്ലാത്തതാണോ? പലപ്പോഴും തവാഫിൻ്റെ എണ്ണം പിടിക്കാനുമൊക്കെ ഇത്തരം ദിക്റുകളുടെ എണ്ണം മനസ്സിൽ തെറ്റാതെ പിടിക്കാൻ ഇത്തരം സാഹചര്യങ്ങൾ സഹായിക്കാറുണ്ട്. ഇത് അനുവദനീയമാണോ എന്നാണ് ഒരു ചോദ്യകർത്താവ് അന്വേഷിക്കുന്നത്.
തവാഫിന് ഓരോ തവാഫിനും പ്രത്യേകമായ ദിക്റുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിനെ പഠിപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തവാഫിൽ നമുക്ക് പ്രത്യേകമായി പഠിപ്പിച്ച ദിക്റ് ഹജറുൽ അസ്വദിന്റെ തൊട്ട് മുമ്പുള്ള മൂലയായ റുക്നുൽ യമാനി മുതൽ ഹജറുൽ അസ്വദ് വരെ നമ്മൾ നടന്നു നീങ്ങുമ്പോൾ റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതം വഖിന അദാബന്നാർ എന്ന പ്രാർത്ഥനയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. അതല്ലാതെ തവാഫ് ചെയ്യുന്ന സന്ദർഭത്തിൽ നടന്നു നീങ്ങുമ്പോൾ അതിൻ്റെ ഓരോ ഭാഗത്തിനും ഓരോ പ്രാവശ്യത്തിനും പ്രത്യേകം ദിക്റുകളെന്ന് നബി പഠിപ്പിച്ചിട്ടില്ല. ഇനി ആരെങ്കിലും തവാഫ് ചെയ്യുന്ന സമയത്ത് അവർക്ക് ഇഷ്ടമുള്ള ദിക്റ് ചെല്ലുകയാണെങ്കിൽ അതിന് യാതൊരു തെറ്റുമില്ല. തവാഫ് ചെയ്യുമ്പോൾ ദിക്റ് കൊണ്ടും പ്രാർത്ഥന കൊണ്ടും അസ്മാഉൽ ഹുസ്ന കൊണ്ടും അതുപോലെ നല്ല അദ്കാറുകൾ കൊണ്ടുമൊക്കെ നമ്മൾ മശ്ഗൂലാവുകയാണ്, നമ്മൾ ജോലിയാവുകയാണ് വേണ്ടത്. അതിന് ഏത് ദിക്റും ആ സന്ദർഭത്തിൽ സ്വീകാര്യയോഗ്യമാണ്. പ്രത്യേക ദിക്റ് എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. അല്ലാഹു അഅലം.